നമസ്കാരം, ഞാൻ RENJITH THOIKKATTU, L I C Vadakkanchery ബ്രാഞ്ചിലെ chief അഡ്വൈസറാണ്. ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം സറണ്ടർ വാല്യൂവിനെ കുറിച്ചാണ്. എന്താണ് സറണ്ടർ വാല്യൂ, എന്തിനാണ് സറണ്ടർ വാല്യൂ, അതുപോലെ തന്നെ സറണ്ടർ വാല്യൂ certificate എന്തിനാണ്, സറണ്ടർ വാല്യൂ certificate എന്താണ്, ഇതിനൊക്കെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് സറണ്ടർ വാല്യൂ എന്ന് പറയുന്നത്? സറണ്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്കറിയാം. സറണ്ടർ നിങ്ങൾ നിത്യേനെ കേട്ട് പഴകിയ ഒരു ഒരു വേർഡാണ് സറണ്ടർ. സറണ്ടർ എന്ന് പറഞ്ഞാൽ കീഴടങ്ങുക എന്നതാണ്. നമ്മൾ എൽ ഐ സിയിൽ എങ്ങനെയാണ് ഈ സറണ്ടർ വരുന്നത് എന്ന് നോക്കുമ്പോൾ, സറണ്ടർ എന്ന പദം എൽ ഐ സിയിൽ വരുന്നത് എൽ ഐ സി പോളിസി എടുത്ത് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, ഇട്ട് വീണ് പലരുടെയും പൈസ നഷ്ടപ്പെടാറൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞാൽ നമ്മുടെ പോളിസികൾ സറണ്ടർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എൽ ഐ സി നമുക്ക് തന്നിട്ടുണ്ട്. അത് പ്രകാരം നമുക്ക് പോളിസി സറണ്ടർ ചെയ്യാം. അതാണ് സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഒരു പോളിസി പതിനാറ് വർഷത്തെ ഒരു പോളിസി എടുത്തു. നമ്മൾക്ക് കുറച്ച് കാലം അടയ്ക്കാൻ കഴിഞ്ഞു. ഒരു നാല് വർഷമോ അഞ്ച് വർഷമോ ആറ് വർഷമോ കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ചിലവർക്ക് പൈസ ഉണ്ടായില്ല, പൈസ ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ചില ചില ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോഴൊക്കെ നമുക്ക് സറണ്ടർ ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അപ്പോഴാണ് ഈ സറണ്ടറിനെ കുറിച്ച് നമ്മൾ ഓർക്കുക. അപ്പോൾ നമുക്ക് പതിനാറ് വർഷമോ പതിനേഴ് വർഷമോ എടുത്ത പോളിസി കുറച്ച് കാലം അടച്ച് പൂർ പൂർണ്ണ രീതിയിലേക്ക് എത്തിക്കാൻ പറ്റാത്തതിനെയാണ് നമ്മൾ സറണ്ടർ ചെയ്യുക അല്ലെങ്കിൽ സറണ്ടർ ആവുക എന്ന് പറയുന്നത്. നമ്മൾ കീഴടങ്ങി പോവുകയാണ്. അപ്പം അത്തരം അത്തരം സന്ദർഭങ്ങളിൽ വരുന്ന ഒരു പ്രക്രിയയാണ് സറണ്ടർ എന്ന് പറയുന്നത്. അപ്പോഴാണ് L I C surrender value certificate അല്ലെങ്കിൽ സറണ്ടർ ചെയ്യുന്നതൊക്കെ ചെയ്യപ്പെടുന്നത്. ഈ സറണ്ടർ വാല്യൂ certificate എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പലർക്കും ഇത് ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. എല്ലാ ആളുകളും കെ എസ് എഫ് ഇ കുറി ചേരാറുണ്ട്, അല്ലെങ്കിൽ പല പല പ്രൈവറ്റ് കമ്പനികളിൽ കുറി ചേരാറുണ്ട്, അല്ലെങ്കിൽ ബാങ്കുകളിൽ ലോണിന് പോയി പോകാറുണ്ട്. ഇപ്പോൾ അവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എൽ ഐ സിയുടെ പോളിസി ചേർന്നിട്ടുണ്ടോ, എന്നാൽ അവിടെ പോയി അവിടുത്തെ നിങ്ങളുടെ പോളിസിയുടെ സറണ്ടർ വാല്യൂ certificate കൊണ്ടുവരുന്നത്. നമുക്ക് കുറി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് പൈസ കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അവർ ഈ കുറിക്ക് തുല്യമായ ജാ ജാമ്യം അവിടെ കെട്ടിവെക്കേണ്ടതാണ്. ആ ജാമ്യം കെട്ടിവെക്കുന്ന അവസ്ഥ അവർ ഒന്നില്ലെങ്കിൽ പറയും, ഒന്നില്ലെങ്കിൽ ഈ തുകയ്ക്ക് തുല്യമായ സ്വർണമോ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ ആൾ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ അല്ലെങ്കിൽ എൽ ഐ സിയുടെ നിങ്ങളുടെ പോളിസിയുടെ സറണ്ടർ വാല്യൂ certificate കൊണ്ടുവരാൻ പറയും. അപ്പോഴാണ് നമ്മൾ ഈ സറണ്ടർ വാല്യൂവിനെ കുറിച്ചിട്ട് പ്രധാനമായിട്ടും ആളുകൾക്ക് ആളുകൾ മനസ്സിലാക്കുന്നത്. എന്താണ് സറണ്ടർ വാല്യൂ, എന്തിനാണ് സറണ്ടർ വാല്യൂ, എന്തിനാണ് ഈ സറണ്ടർ വാല്യൂ certificate എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കസ്റ്റമേഴ്സ്, ഞാൻ ചേർത്തിയും ഞാൻ ചേർത്താത്ത പോളിസിയുമായ കുറേ എൽ ഐ സിയിൽ ചേർന്ന കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഈ സറണ്ടർ വാല്യൂ certificate എങ്ങനെയാണ് കിട്ടുക, സറണ്ടർ വാല്യൂ certificate എത്ര ദിവസത്തിനുള്ളിലാണ് കിട്ടുക എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ ഒരു പോളിസി സറണ്ടർ ചെയ്യാൻ എൽ ഐ സി തരുന്ന ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സമയം എന്ന് പറയുന്നത് രണ്ട് വർഷം പ്രീമിയം അടച്ചിരിക്കണം. രണ്ട് വർഷം പ്രീമിയം അടച്ചാൽ മാത്രമാണ് ഇപ്പോൾ സറണ്ടർ ചെയ്യാനുള്ള അല്ലെങ്കിൽ സറണ്ടർ വാല്യൂ certificate തരാനുള്ള എൽ ഐ സിക്ക് അധികാരമുള്ളൂ. അപ്പോൾ നമ്മുടെ പഴയ പോളിസികളൊക്കെ മൂന്ന് വർഷം മിനിമം അടച്ചിരിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള പോളിസികളൊക്കെ രണ്ട് വർഷം പ്രീമിയം അടച്ചാലും നമുക്ക് സറണ്ടർ വാല്യൂ certificate കിട്ടും. എങ്ങനെയാണ് ഈ surrender value certificate surrender value certificate മേടിക്കുന്നതും അതുപോലെ സറണ്ടർ വാല്യൂ എങ്ങനെയാണ് കണക്കാക്കുന്നതുമെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കിക്കളയാം. എങ്ങനെയാണ് ഒരു പോളിസിയുടെ സറണ്ടർ വാല്യൂ കണക്കാക്കുന്നത്? ഒരു പോളിസിയുടെ സറണ്ടർ വാല്യൂ കണക്കാക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ചേർന്ന എമൗണ്ട്, അതായത് സം അഷ്വേർഡ് എന്ന് പറയും. നമ്മൾ എത്ര രൂപയ്ക്കാണോ പോളിസി ചേർന്നിരിക്കുന്നത് അതിനെയാണ് സം അഷ്വേർഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പോളിസി ബോണ്ടിൽ നിങ്ങൾക്ക് കൃത്യമായി കാണാം സം അഷ്വേർഡ് പത്ത് ലക്ഷമാണോ അഞ്ച് ലക്ഷമാണോ രണ്ട് ലക്ഷമാണോ ഒരു ലക്ഷമാണോ. അവരവർ ചേർന്ന വ്യക്തികൾ ചേർന്ന പോളിസിയുടെ സർട്ടിഫിക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും സം അഷ്വേർഡ് എത്രയാണോ എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ എത്ര വർഷമാണ് പ്രീമിയം അടച്ചത്. ചിലർ അഞ്ച് വർഷം അടയ്ക്കാം, ചിലർ മൂന്ന് വർഷം അടയ്ക്കാം, ചിലർ രണ്ട് വർഷം അടയ്ക്കാം, ചിലർ നാല് വർഷം അടയ്ക്കാം. അങ്ങനെയാണ് എത്ര വർഷമാണോ അടച്ചത് എന്ന് കണക്കാക്കുന്നത്. എത്ര വർഷത്തേക്കാണ് നിങ്ങൾ പോളിസി എടുത്തിരിക്കുന്നത്, അതായത് പോളിസി ടേം. അത് ചിലപ്പോൾ പതിനാറ് വർഷമാവും, ചിലർ പതിനഞ്ച് വർഷമാവാം, ചിലർ പതിനാല് വർഷമാവാം, ചിലർ പതിമൂന്ന് വർഷമാവാം. അപ്പോൾ അവരവർ ചേർന്ന പോളിസി ബോണ്ട് പേപ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി കാണാൻ കഴിയും സം അഷ്വേർഡും നിങ്ങൾ എത്ര വർഷത്തേക്കാണ് എടുത്തിരിക്കുന്നതെന്ന് നിങ്ങളുടെ ബോണ്ട് പേപ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും. നിങ്ങൾ എത്ര വർഷം അടച്ചു എന്ന് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സറണ്ടർ വാല്യൂ സർട്ടി സറണ്ടർ വാല്യൂ കണക്കാക്കുന്നത്. അപ്പോൾ സറണ്ടർ വാല്യൂ കണക്കാക്കാൻ വേണ്ടി ഒരു ഫോർമുലയുണ്ട്. അതായത് സം അഷ്വേർഡ് ഇൻറ്റു എത്ര വർഷമാണോ പ്രീമിയം അടച്ചത് ഡിവൈഡഡ് ബൈ എത്ര വർഷമാണോ പ്രീമിയം അടയ്ക്കേണ്ടത്, അത് അങ്ങനെയാണ് കണ്ടുപിടിക്കുക. അതേ ഈക്വൽ ടു അത് എത്രയാണോ കിട്ടുന്നത് അതാണ് സറണ്ടർ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഒരു പത്ത് ലക്ഷം രൂപയുടെ പോളിസിയാണ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷം സം അഷ്വേർഡ് ഇൻറ്റു ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷം പ്രീമിയം അടച്ചു, അഞ്ച് ഡിവൈഡഡ് ബൈ ഒരു പതിനാറ് വർഷത്തെ ടേമാണ് ഡിവൈഡഡ് ബൈ പതിനാറ്, അത് എത്രയാണോ കിട്ടുന്നത് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉള്ളിലാണ് അത് കിട്ടുക. ആ എമൗണ്ട് ആയിരിക്കും സറണ്ടർ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് surrender value L I C കണക്കാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സറണ്ടർ വാല്യൂ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കിയിരിക്കും അല്ലേ. അപ്പോൾ ഇനി എന്താ ഇനി നമ്മൾ സറണ്ടർ വാല്യൂ certificate എങ്ങനെ കിട്ടും? നമുക്ക് പെട്ടെന്ന് ആവശ്യമാണ് സറണ്ടർ വാല്യൂ certificate. അപ്പോൾ പഴയ പോളിസി ആണെങ്കിൽ മൂന്ന് വർഷം അടയ്ക്കുകയും പുതിയ പോളിസി ആണെങ്കിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള പോളിസികൾ രണ്ട് വർഷമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് പ്രകാരം നമ്മൾ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ നിങ്ങളുടെ ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫ്രം വെച്ച് to the manager L I C of India, വട വടക്കാഞ്ചേരി ആണെങ്കിൽ വടക്കാഞ്ചേരി ബ്രാഞ്ച്, അല്ലെങ്കിൽ ഏത് നിങ്ങൾ എവിടെയാണോ പോളിസി ഇരിക്കുന്നത് ആ ബ്രാഞ്ചിൽ കൊടുത്താൽ സാർ എന്ന് എഴുതി നിങ്ങൾക്ക് ആവശ്യമാണ്, ഈ ഞാൻ ചേർന്ന പോളിസിയിൽ എനിക്ക് സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു, ഇന്ന ആവശ്യത്തിനാണെന്നും കൂടി അതിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് അവർ അനുവദിച്ചു തരും. ആ surrender value certificate L I C ഒരു ഫോമിലാണ് അനുവദിച്ചു തരിക. അത് കൃത്യമായി നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ നേരിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് തരും, അല്ല അല്ലെങ്കിൽ നമ്മളെ അഡ്രസ്സിലേക്ക് വീട്ടിലേക്ക് അവരയച്ചു തരും. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് എടുത്തതാണ്, എൻ്റെ തന്നെയാണിത്. ഇതാണ് ഞാൻ എടുത്ത സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ്. ഇതേ ഫോമിലാണ് അവർ നമുക്ക് തരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പോളിസിയുടെ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് എടുത്തതാണ്. ആ രണ്ട് പോളിസിയുടെ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫോമിലാണ് അവർ നമുക്ക് സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു തരുന്നത്. അപ്പോൾ ഈ surrender value certificate K S F ഇയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കെ എസ് എഫ് ഇയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്ഥലത്താക്കിയാണോ ആവശ്യം അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കിയിട്ട് പറയും ഇത് ഇത്രയാണ് സറണ്ടർ വാല്യൂ ഉള്ളത്, അതുകൊണ്ട് ആ തുകയ്ക്ക് ഉള്ള എമൗണ്ട് ആയി കഴിഞ്ഞു, ഇനി വേറെ അഡീഷണൽ വല്ല എമൗണ്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ അഡീഷണൽ വല്ല ഗോൾഡോ അല്ലെങ്കിൽ പല ആൾജാമ്യമോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. ഈ ഇത്ര എമൗണ്ടിനുള്ള ആ സറണ്ടർ ആ പോളിസിയിൽ കാണിച്ച സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് ഉള്ള എമൗണ്ടിനുള്ള ജാമ്യം ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സറണ്ടർ വാല്യൂ എന്തിനാണ്, സറണ്ടർ വാല്യൂ എങ്ങനെയാണ്, സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് എന്തിനാണ് ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൽ ഐ സിയുടെ എൽ ഐ സി പോളിസി ചേർന്ന വ്യക്തികൾക്ക് പ്രധാനമായും സറണ്ടർ വാല്യൂ അറിയേണ്ടതും സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റും അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഒരു പോളിസി എടുത്തു, അല്ലെങ്കിൽ പതിനഞ്ചോ പതിനാറോ ഇരുപതോ വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ബോ മെച്യൂരിറ്റിയിൽ ഒന്നിച്ചൊരു എമൗണ്ട് കിട്ടുന്നതിന് പുറമെ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും എൽ ഐ സിയുടെ പോളിസി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പോളിസി ചേർന്ന് നമ്മുടെ പൈസ അവിടെ മുടങ്ങിക്കിടക്കുന്നു അല്ലെങ്കിൽ പതിനാറ് വർഷം വരെ മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് വേണ്ട. ഈ ഇങ്ങനെയുള്ള ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഇതിന് നമുക്ക് എൽ ഐ സി സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൽ ഐ സിയുടെ പോളിസി വ്യക്തമായി പഠിച്ച് അതുപോലെ തന്നെ എടുക്കുക. പല ഏജന്റുമാരും വന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ പോളിസികളും എൽ ഐ സിയുടെ നല്ലതാണ്. നമുക്ക് ഏതാണോ ചൂസ്ഫുള്ളായ പോളിസി അത് നമ്മൾ കൃത്യമായി എടുത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഓരോ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അതിലുണ്ടെന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റും സറണ്ടർ വാല്യൂ കാണുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.